അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുകയും ഇൻഷാ അള്ളാ നിങ്ങളുടെ നാടിൽ ഒരു മാറ്റം വരുത്തുകയും വേണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് എല്ലാ ഇടങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം നാം തന്നെയാണ്. നമുക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള സ്ഥലം വീടിൻ്റെ പരിസരത്ത് ഇല്ല. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്നവർ അവരുടെ മാലിന്യം അവർ എവിടെ കൊണ്ടിടും? പഞ്ചായത്തിൽ നിന്ന് വാഹനം മൂന്ന് ദിവസവും നാല് ദിവസവും കഴിഞ്ഞു വരുന്നു. അതുവരെ മാലിന്യങ്ങൾ എവിടെയാണ് കൊണ്ട് നിക്ഷേപിക്കുക? അപ്പോൾ ഈ മാലിന്യങ്ങൾ കൊണ്ടുപോയി ചിലപ്പോൾ റോഡിൻ്റെ കരയിലും ജനങ്ങൾ താമസമില്ലാത്ത സ്ഥലത്തിലൊക്കെ വലിച്ചെറിയുന്നു. അതിനെ നായ്ക്കൾ കടിച്ചു കൊണ്ടുവന്ന് റോഡിലിട്ട് റോഡ് മുഴുവനും മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് റോഡിൻ്റെ കരയിൽ ക്യാമറ സ്ഥാപിക്കൽ മാത്രമല്ല. അതുകൊണ്ട് ആ ക്യാമറ സ്ഥാപിച്ച ആ പരിസരം മാത്രമേ സൂക്ഷിക്കപ്പെടുകയുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെട്ടേക്കാം. അതുകൊണ്ട് ഓരോ നാടുകളിലും രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇതുപോലെയുള്ള കിണറിന് ഉപയോഗിക്കുന്ന റിങ്ങുകൾ സ്ഥാപിച്ച് മാലിന്യം ഇതിൽ നിക്ഷേപിക്കുക എന്ന് എഴുതി വെക്കണം. എന്നാൽ ആ നാട്ടിൽ താമസിക്കുന്നവർ അവരുടെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഈ മാലിന്യങ്ങൾ നിശ്ച നിക്ഷേപിക്കാൻ പറയപ്പെട്ട സ്ഥലത്ത്, എഴുതപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് അവർ നിക്ഷേപിക്കുകയും ഇനി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പഞ്ചായത്ത് മുഖേന വരുന്ന വാഹനം വന്ന് ഈ മാലിന്യങ്ങൾ അവിടെ നിന്ന് ശേഖരിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതി കൊണ്ടുവന്നാൽ നമുക്ക് മാലിന്യമുക്ത നാടാക്കി മാറ്റാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നല്ല ബോധം എല്ലാവർക്കും അള്ളാഹു തരട്ടെ. കാരണം എവിടെങ്കിലും ഒരു ക്യാമറ സ്ഥാപിക്കൽ കൊണ്ട് മാലിന്യം എറിയപ്പെടാതിരിക്കില്ല. യാത്ര പോകുന്നവർ മാലിന്യം കൊണ്ടുവന്ന് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് റോഡിൻ്റെ കരയിൽ വലിച്ചെറിയപ്പെടുന്നു. ചത്ത ജീവികളും മാംസങ്ങളും മലീമസമായ മീനുകളും മുഴുവനും കൊണ്ട് തള്ളപ്പെടുന്നത് റോഡിൻ്റെ കരയിലാണ്.
അതിൻ്റെ ദുർഗന്ധം വമിച്ച് യാത്ര ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. അതിന് ഏറ്റവും നല്ല പരിഹാരം ഞാൻ ഈ പറയുന്ന പരിഹാരം തന്നെയാണ്. പല ഇടങ്ങളിലും ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാടിൻ്റെ പരിസരത്ത് ഒരു സ്ഥലത്തും ഇങ്ങനെ കാണുന്നില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അഥവാ നാലോ അഞ്ചോ കിണറിന് ഉപയോഗിക്കുന്ന റിങ്ങുകൾ കൊണ്ടുവന്ന് റോഡിൻ്റെ കരയിൽ നിക്ഷേപിക്കുക. അവിടെ വെച്ച് അവിടെ ഒരു പഞ്ചായത്ത് മുഖേന തന്നെ ആവട്ടെ അവിടെ ഒരു ബോർഡും എഴുതി വെക്കുക, മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുക. എന്നാൽ ആ നാട്ടുകാർ കൊണ്ടുപോകുന്ന മാലിന്യങ്ങൾ എവിടെയും വലിച്ചെറിയാതെ ആ നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കും.
അവിടെ നിന്ന് ബന്ധപ്പെട്ട വാഹനം വന്ന് അതിനെ കൊണ്ടുപോയി കളയേണ്ട സ്ഥലത്ത് കളയുക. കളഞ്ഞാൽ മാത്രം പോരാ, അവിടെ കത്തിച്ച് അതിനെ നശിപ്പിച്ച് കളയണം. എന്നാൽ നമുക്ക് ആരോഗ്യപരമായ ഒരു അന്തരീക്ഷം സംജാതമാകും. ഇല്ലെങ്കിൽ അതിൻ്റെ ദുർഗന്ധം വമിച്ച് ശ്വസിച്ച് അവസാനം ശ്വാസതടസ്സം സംഭവിച്ച് മാരകമായ രോഗങ്ങൾ വരാൻ പോലും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം എല്ലാവരും ശ്രദ്ധിക്കുകയും ആ കാര്യത്തിന് വേണ്ട പരിഹാരം കണ്ടെത്തുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കിന് വിടാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.